ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മലാപ്പറമ്പ് ദേശീയപാതയുടെ അവിടുത്തെ അവസാനത്തെ സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞ് വാഹനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയമെടുത്ത് വർക്കെടുത്ത ഒരു സർവീസ് റോഡാണിത്. ഈ സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞു. പക്ഷേ ഇവിടെ ഓപ്പണായ പാച്ചാക്കൽ ജംഗ്ഷൻ ജംഗ്ഷൻ ഇതുവരെയും അടച്ചിട്ടില്ല. പിന്നെ ഈ സർവീസ് റോഡ് ഉണ്ടാക്കിയ ഈ കുന്നിൻ്റെ മേലത്തെ റോഡ്, ആ റോഡും ഇപ്പോൾ നന്നാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ഈ സർവീസ് റോഡൊന്ന് കാണാം. ഈ സർവീസ് റോഡിൻ്റെ വർക്കോട് കൂടി ഓവർപാസിനോട് ചേർന്ന നാല് സൈഡിലും വർക്ക്, സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റായി. ബാക്കിയുള്ള മൂന്ന് സൈഡിലെ സർവീസ് റോഡും പിന്നെ ഹൈവേയുടെ ഓവർപാസിൻ്റെ വർക്കാണ് ഇവിടെ ആദ്യം കഴിഞ്ഞത്. എല്ലാ വർക്കും ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇവിടുത്തെ എല്ലാ വർക്കിൻ്റെ വീഡിയോയും ചെയ്തത് കൊണ്ടാണ് ഈ ഒരു സർവീസ് റോഡിൻ്റെ വീഡിയോയും ചെയ്യുന്നത്. വളരെ സമയമെടുത്ത് ആണ് ഈ സർവീസ് റോഡിൻ്റെ വർക്ക് എടുത്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഈ വർക്കൊക്കെ കാണിച്ചതാണ്. ഇവിടെ ഈ കുന്ന്, ഈ കുന്നായിരുന്നു പ്രശ്നം. കുന്ന് തന്നെ ഇപ്പോൾ കാണാനില്ല. സോയിൽ നൈലിങ് ചെയ്ത കുന്നാണ്. പക്ഷെ ഇത് കണ്ട കോൺക്രീറ്റ് വാളാണെന്നേ തോന്നുള്ളൂ. സോയിൽ നൈലിങ് കഴിഞ്ഞതിന് ശേഷം കുന്നിൻ്റെ അതേ ചെരുവിൽ ചെറിയ അളവ് കനത്തിൽ കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. വളരെ സേഫായി, കുന്നിടിച്ചിലില്ലാതിരിക്കാൻ വേണ്ടി വളരെ സേഫായിട്ട് തന്നെയാണ് നിർമ്മാണ കമ്പനി കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവർ ഇവിടെ മാത്രമാണ് ഈ ഒരു സോയിൽ നൈലിങ് ചെയ്തിരിക്കുന്നത്. ഈ കമ്പനി Kozhikode ബൈപ്പാസിൽ കുന്നുകളുള്ള വേറെ സ്ഥലത്തൊന്നും ഇവർ ചെയ്തിട്ടില്ല. കുന്നിടിച്ചിട്ട് കോൺക്രീറ്റ് വാൾ തന്നെയാണ് എല്ലാ സ്ഥലത്തും കെട്ടിയിരിക്കുന്നത്. ഇവിടെ പിന്നെ ഈ ഒരു കുന്നിൻ്റെ ആ ഒരു ഗ്യാപ്പില്ല, കുന്നിൻ്റെ കുറച്ച് വിട്ടിട്ടാണ് കോൺക്രീറ്റ് വാൾ കെട്ടേണ്ടത്. പക്ഷേ അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ റോഡ് വളരെ വീതി കുറയും. ഇപ്പോൾ തന്നെ വലിയ വീതിയില്ല, രണ്ട് ബസ്സുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ കഴിയില്ല. അപ്പോൾ അതിനൊക്കെ എന്തായിരിക്കും പരിഹാരമെന്ന് കണ്ടറിയാം. കാരണം വേറെ ജംഗ്ഷനൊന്നുമില്ലല്ലോ. ഈ മെഡിക്കൽ കോളേജ് ആ ഭാഗത്ത് നിന്ന് ടൗണിലേക്ക് പോകുന്ന ബസ്സുകളൊക്കെ ഏത് സർവീസ് റോഡിലൂടെ പോകുമെന്നാണ് നമുക്ക് കണ്ടറിയേണ്ടത്. ഇതിനു മുന്നേ വർക്കെടുക്കുന്ന സമയത്ത് അവർ താൽക്കാലികമായി പോയിക്കൊണ്ടിരുന്ന ആ റോഡിലൂടെയൊക്കെ സ്ഥിരം ഗതാഗതം ആക്കുമോ എന്ന് അറിയില്ല. സോയിൽ നൈലിങ് കഴിഞ്ഞ കുന്നാണ്, അതിൻ്റെ പഴയ വീഡിയോ ആണ്. അതിന് ശേഷമാണ് ഇവിടെ ഈ കാണുന്ന രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, കുന്ന് കാണുന്നേയില്ല, ഫുള്ള് കോൺക്രീറ്റ് കോൺക്രീറ്റ് വാൾ കെട്ടിയതാണെന്നേ തോന്നും.
ഇനി ആ മുകളിലെ റോഡ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ വാഹനങ്ങൾക്ക് ആ റോഡ് വഴി വരാം, പക്ഷേ ബസ്സുകൾക്ക് ആ റോഡ് വഴി വരാൻ കഴിയില്ല. പാച്ചാക്കൽ ജംഗ്ഷൻ, ആ ജംഗ്ഷനൊക്കെ അധികം വൈകാതെ അടയ്ക്കും. പുതിയ ബസ് റൂട്ട് സർവീസൊക്കെ അപ്പോൾ വരും. എന്തായാലും സർവീസ് റോഡിലൂടെ കയറി തൊണ്ടയാട് വഴി ചുറ്റി വരേണ്ട സാഹചര്യം ഉണ്ടാവില്ല. മുകളിലത്തെ റോഡ് ഇനി നന്നാക്കി എടുക്കണം. അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ റോഡ് വലിയ വീതിയൊന്നുമില്ല, ചില ഭാഗത്ത് അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. കാറ്, ടു വീലർ ഇതൊക്കെ ഇതിനൊക്കെ സുഖമായിട്ട് പോവാം. അധികം വലിയ വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കില്ല. അത്യാവശ്യം ഹൈറ്റിലാണ് ഈ റോഡ്. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്, ജനവാസ കേന്ദ്രമാണ്. ആദ്യമേ ഉള്ള റോഡാണ് ഇതിവിടെ. കാട് പിടിച്ച് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അതൊക്കെ നന്നാക്കിയെടുത്ത് വൃത്തിയാക്കിയിട്ടാണ് ഇപ്പോൾ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് രണ്ട് സർവീസ് റോഡായി. ഇപ്പോൾ മലാപ്പറമ്പിലെ മാറ്റങ്ങൾ കണ്ടില്ലേ? ഓവർപാസ്, പുതിയ ഹൈവേ, ആറുവരി ഹൈവേ, സർവീസ് റോഡ്. രണ്ട് വർഷം മുന്നേയുള്ള മലാപ്പറമ്പല്ല ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മുകളിലത്തെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമുക്കങ്ങോട്ടേക്ക് നോക്കാം. ഈ കാണുന്ന റോഡൊക്കെ ഇവിടെയൊക്കെ നന്നാക്കി എടുക്കണം. സൈഡിൽ അതുപോലെ ഈ കാണുന്ന ഭിത്തിയൊക്കെ പൊളിച്ച് സൈഡ് വാൾ കെട്ടും. ബാക്കി അപ്പുറത്തെ സൈഡിലും ഈ മലാപ്പറമ്പ് കുറച്ച് വളഞ്ഞിട്ടാണ് സർവീസ് റോഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മലാപ്പറമ്പിലെ വർക്കാണ് കുറേ ബാക്കിയുള്ള ഭാഗങ്ങളിലെ വർക്കിൽ നിന്നൊക്കെ വ്യത്യസ്തമായത് ഇപ്പോൾ ഇവിടെയൊക്കെ കാണാം. ഇവിടെയുള്ള നിലവിലെ ഭിത്തിയൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. പുതിയ സൈഡ് വാൾ ഇവിടെ കെട്ടും. റോഡൊക്കെ നന്നാക്കാനുണ്ട്. ഈ കുന്നിൻ്റെ സെൻട്രൽ ഭാഗം എന്നൊക്കെ പറയുന്ന ഭാഗത്താണിത്. നല്ല ഹൈറ്റാണ് ഇവിടെ. ഇവിടെ സൈഡ് വാൾ കെട്ടുന്ന ഇതൊക്കെ കാണാം. കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് വർക്ക് എടുക്കുന്നുണ്ട്. എന്തായാലും ഈ കുന്ന് നല്ല ഉറപ്പുള്ള കുന്നാണ്. എന്നിട്ടും ഇവർ നല്ല രീതിയിലാണ് സോയിൽ നൈലിംഗ് ആണെങ്കിലും അതിന് ശേഷം വീണ്ടും ഒരു കോൺക്രീറ്റ് വാൾ കെട്ടിയതൊക്കെ അവരുടെ ഒരു ഉറപ്പിന് വേണ്ടിയാണ്. അവർ, ഞാൻ പറഞ്ഞില്ല, ബൈപ്പാസിൽ വേറെ ഇടത്തും അവർ സോയിൽ നൈലിംഗ് ചെയ്തിട്ടില്ല. സോയിൽ നൈലിങ്ങിനോട് താല്പര്യമില്ലാത്തൊരു കമ്പനിയാണ്. എന്നാൽ ഇവിടെ ചെയ്യേണ്ടി വന്നു. വളരെ സമയമെടുത്തിട്ടാണ് ചെയ്യേണ്ടി വന്നത്. വർക്കല്ല, വർക്ക് കുറേ കാലം നിന്നെടുക്കുമായിരുന്നു. മൂന്ന് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്ത് വർക്ക് കുറേ നിന്ന് കിടക്കുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ ലാസ്റ്റ് സോയിൽ നൈലിംഗ് തന്നെ ചെയ്തു. കാരണം സൈഡ് വാൾ കെട്ടിക്കഴിഞ്ഞാൽ റോഡ് വീണ്ടും ചെറുതാവും. ബസ്സുകളൊക്കെ പോകാനുള്ള റൂട്ടാണ്.
ഇനിയിപ്പോൾ ഈ പാതയിലൂടെ നേരത്തെ പറഞ്ഞ പോലെ മെഡിക്കൽ കോളേജ് ചേവായൂർ ആ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക്, ചെറിയ വാഹനങ്ങൾക്കൊക്കെ വേണമെങ്കിൽ വരാം. വലിയ വാഹനങ്ങൾ പോവില്ല. കാരണം ചില ഭാഗത്ത് ഈ മേലത്തെ റോഡ് തീരെ വീതിയില്ല. ചെറിയ വാഹനങ്ങൾക്ക് വേണമെങ്കിൽ അപ്പുറത്തെ സൈഡിലെ സർവീസ് റോഡ് ടു വേ ആയിട്ട് ഉപയോഗിക്കാം. സർവീസ് റോഡ് ആ ഭാഗത്ത് ടു വേ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുമോ എന്നറിയില്ല. ഇപ്പോൾ എന്തായാലും ടു വേ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലൊന്ന് കമൻറ്റായി തിരുത്തി തരിക. അതുപോലെ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, ഹൈപ്പ് നൽകുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. പുതിയ നിർമ്മാണ കാഴ്ചകൾ, എൻ എച്ചിനെ മാത്രമല്ല മറ്റെല്ലാ നിർമ്മാണ കാഴ്ചകളും നമ്മുടെ നാട്ടിലെ എല്ലാ വികസന കാഴ്ചകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോകൾ ഇതിനോടകം ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മലാപ്പറമ്പിലെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു അവസാനത്തെ സർവീസ് റോഡിൻ്റെ വീഡിയോ കൂടി ചെയ്യാമെന്ന് കരുതി. ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, ഇപ്പോഴാണ് വീഡിയോ ചെയ്യാൻ സാധിച്ചത്. പുതിയ പാലങ്ങളുടെ, റോഡുകളുടെ, റെയിൽവേ സ്റ്റേഷനുകൾ, ഷോപ്പിംഗ് മാളുകൾ, മറ്റു വലിയ വലിയ കെട്ടിടങ്ങൾ തുടങ്ങിയ എല്ലാ തരത്തിലുള്ള നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസന കാഴ്ചകളുടെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിർമ്മാണ കാഴ്ചകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.